പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 16-ാം തിരുവചനം. നിന്റെ വടി കയ്യിലെടുത്ത് കടലിനു മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിനു നടുവെ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ നയിച്ചുകൊണ്ട് പോകുന്ന മോശ മുന്നിൽ ചെങ്കടലും പിന്നിൽ ശത്രു സൈന്യവും കൂടെ പിറുപിറുക്കുന്ന വലിയൊരു ജനസമൂഹവും അതിന്റെ മധ്യത്തിൽ നിന്ന് പിതാവായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി അവിടുന്ന് മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വടി എടുത്തു നീട്ടുക. നമ്മുടെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നിന്ന് നമ്മളെടുക്കുന്ന നോമ്പും ഉപവാസവും പരിത്യാഗവുമെല്ലാം ചെങ്കടലിനെ വിഭജിക്കുവാൻ തക്ക വിധത്തിലുള്ള ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഇന്ന് വായിക്കേണ്ട തിരുവചന ഭാഗം പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം. ഓർമ്മിച്ചിരിക്കേണ്ട തിരുവചന ഭാഗം പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 16-ാം തിരുവചനം.